അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, ഞാനിതാ റെഡിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ റെഡിയായാൽ മാത്രം മതി. ഇതിന് പ്രചോദനം നൽകിയത് നമ്മുടെ മുഹമ്മദ് അൻസാരി ഭായി ആണ്. അദ്ദേഹം എന്നോട് പറഞ്ഞത് അമ്പത് കിറ്റ് എൻ്റെ വക ഞാൻ കൊടുത്തോളാം, നിങ്ങളത് വാങ്ങിക്കുമെന്ന് പറഞ്ഞു. ഞാനത് വാങ്ങി വെച്ചു. അതേപോലെ അതിനോടൊപ്പം തന്നെ ആ ഒരു പ്രചോദനത്തിൽ ഒരു അറുപത്തിമൂന്ന് കിറ്റ് വേറെയും വാങ്ങി വെച്ചു. ഇനി നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞാൽ മതി, പറഞ്ഞ ഉടനെ തന്നെ അത് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അൻസാരി ഭായിയുടെ പൈസ ഏതായാലും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു പ്രചോദനം കൂടിയാണ് ഇതിന്. അതിൻ്റെ കൂടെ ഞാൻ ഒരു അറുപത്തിമൂന്ന് കിറ്റ് വേറെയും വാങ്ങി വെച്ചു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കൊക്കെ കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, അപ്പം തന്നെ കൊണ്ടുപോയി കൊടുക്കാം. അഭയാർത്ഥി വീടുകളിൽ ഏറ്റവും കഷ്ടപ്പെടുന്ന, രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന വിധവകളുള്ള, വയസ്സായ ആളുകളുള്ള, ജോലിക്ക് പോകാൻ കഴിയാത്ത വീടുകളിൽ മാത്രമാണ് നമ്മളിത് കൊണ്ടുപോയി കൊടുക്കുന്നത്. എല്ലാവർക്കും ഇത്രയും കഷ്ടപ്പാടില്ല. അപ്പോൾ കഷ്ടപ്പാടുള്ള വീടുകളിൽ നമ്മൾ എന്തായാലും ആദ്യം ആദ്യം എത്തിക്കുകയാണ് ഇൻഷാ അല്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം എപ്പോഴും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് ഈ റമദാൻ മാസത്തിൽ ഇതുപോലുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാം. കഴിയുന്നവരൊക്കെ ഒരു അമ്പത് രൂപയായാലും നിങ്ങൾ അയച്ചാൽ മതി, നമുക്കത് കൊടുക്കാം ഇൻഷാ അല്ലാ. എല്ലാവർക്കും അനുഗ്രഹം ലഭിക്കട്ടെ.